ജോയിൻസിന് ആകമാനം വേദന അനുഭവപ്പെടുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജോയിൻസിൽ വേദനയും വീക്കവും അനുഭവപ്പെടുക ശരീരമാകമാനം വേദന ഉണ്ടാവുക ചിലപ്പോൾ ചില ജോയിൻസ് വീങ്ങി വീർത്ത് ഒരു ടോഫി എന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവും മെയിനായിട്ട് തള്ളവിരലിലൊക്കെയാണ് ഉണ്ടാവുന്നത് ഇത്തരം പ്രോബ്ലംസ് കാലിൻ്റെ തള്ളവിരലിട്ടോ ഇത്രയും പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇത് യൂറിക് ആസിഡിൻ്റെ ലക്ഷണങ്ങളാവാം ഞാൻ ഡോക്ടർ റുക്സാന ഡോക്ടർ റുക്സാനസ് ക്ലിനിക് ഫോർ അഡ്വാൻസ്ഡ് ഹോമിയോപ്പതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു മലപ്പുറം ജില്ല ആൻഡ് എറണാകുളം ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പ്യൂരിൻ മെറ്റാബോളിസത്തിലുണ്ടാകുന്ന പ്രശ്നമാണ് അതായത് നമ്മുടെ പ്യൂരിൻ മെക്ക മെറ്റാബോളിസത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് യൂറിക് ആസിഡിൻ്റെ അളവ് രക്തത്തിൽ ക്രമാതീതമായി കൂടുന്നു അങ്ങനെ കൂടുമ്പോൾ യൂറിക് ആസിഡ് ജോയിൻസിലൊക്കെ പോയിട്ട് ക്രിസ്റ്റൽ രൂപത്തിൽ ഡെപ്പോസിറ്റ് ആവുന്നു അതുകൊണ്ടാണ് ജോയിൻസിന് വീക്കവും വേദനയും ഇൻഫ്ലമേഷനും ഒക്കെ വരുന്നത് അതുപോലെ തന്നെ അമിതമുള്ള യൂറിക് ആസിഡ് രക്തത്തിൽ കൂടെ പോയി അത് നമ്മൾ ഡ്രെയിൻ ചെയ്ത് കളയുന്നത് കിഡ്നി വഴിയാണ് കിഡ്നി വഴി അത് കളയുന്ന സമയത്ത് അതിവിടെ ഫിൽട്ടർ ചെയ്ത് ചിലപ്പോൾ കിഡ്നിയിൽ കല്ലുണ്ടാവാനുള്ള സാധ്യതയും കൂട്ടുന്നു അതുകൊണ്ട് തന്നെ യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് ഇങ്ങനെ ഒരു പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണ് ഉള്ളത് അതായത് ഒന്ന് നമ്മുടെ രക്തത്തിൽ അമിതമായി ആ ഒരു യൂറിക് ആസിഡിൻ്റെ അളവ് ഉണ്ടാകുന്ന കണ്ടീഷൻ അത് ചില മെറ്റാബോളിക് ഡിസോർഡേഴ്സിൽ അതായത് ഡയബറ്റീസ് ഉള്ള ആളുകളിൽ ബി പി കൂടുതലുള്ള ആളുകളിൽ അതുപോലെ തന്നെ കൊളസ്ട്രോൾ ുള്ള ആളുകളിലൊക്കെ ഇത്തരത്തിലൊരു പ്രോബ്ലംസ് ഉണ്ടാവാം അതുപോലെ തന്നെ കീമോതെറാപ്പി റേഡിയോതെറാപ്പി എന്നിവ ചെയ്യുന്ന ആളുകളിൽ ഇമ്മ്യൂണോസപ്രസീവ് മെഡിസിൻസ് എടുക്കുന്ന ആളുകളിൽ ചിലതരം തരം മെഡിസിനുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളിൽ ഡ്രഗ്സ് അടിക്കുന്ന ആളുകളിൽ ഒക്കെ ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാവാം ഇത്തരം പ്രോബ്ലംസ് ഉള്ള ആളുകളിലൊക്കെ യൂറിക് ആസിഡ് രക്തത്തിൽ അമിത എമൗണ്ടിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സാധ്യത കൂട്ടും അതുപോലെ തന്നെ ഹെറിഡിറ്ററി ആയിട്ട് ഇപ്പം മാതാപിതാക്കൾക്ക് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇത്തരം ഒരു യൂറിക് ആസിഡ് വരാനുള്ള ടെൻഡൻസി കൂടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായി യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്ന എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനത്തിൽ നിന്നും അതിൻ്റെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുന്നത് കൊണ്ട് ഇതുപോലെ സംഭവിക്കാം അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്യൂരിൻ്റെ അളവ് കൂടുതലുണ്ടെങ്കിൽ പ്രോട്ടീൻ കൂടുതലുണ്ടെങ്കിലൊക്കെ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടാനുള്ള സാധ്യത കൂട്ടും അതായത് ഓർഗൻ മീറ്റ്സ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഇപ്പം റെഡ് മീറ്റ് അതുപോലെ തന്നെ ലിവർ ഈ ചില ചിലതിൻ്റെ ലിവറും കിഡ്നിയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ലിവറ് കഴിക്കുമല്ലോ അപ്പം ബീഫ് എന്താ ചിക്കൻ്റെ ആയാലും അതുപോലെ തന്നെ ബീഫിൻ്റെ ആയാലും ഒക്കെ നമ്മൾ ലിവർ കഴിക്കുന്ന ആളുകളിൽ ഇത്തരം പ്രോബ്ലംസ് കൂടുതലായിട്ട് കാണാറുണ്ട് അതുപോലെ തന്നെ ചിലതരം പയർ വർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ പ്രോട്ടീൻ കൂടുതൽ വരുന്നത് അപ്പോൾ മുളപ്പിച്ച പയർ വർഗ്ഗങ്ങളിലൊക്കെ പ്രോട്ടീൻ കൂടുതലുണ്ടായതുകൊണ്ട് ചിലതരം കടൽ മത്സ്യങ്ങളിൽ അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളിലൊക്കെ ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകും ഫ്രക്ടോസ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന അതായത് നമ്മുടെ ബോട്ടിൽ ജ്യൂസ് അതുപോലെ ബേക്കറി ഐറ്റംസ് ഇതിലൊക്കെ ഇത് വരാം അതുപോലെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളിൽ സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ആളുകളിലൊക്കെ യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ഉണ്ടാവാം അതുപോലെ തന്നെ പാരമ്പര്യ ഘടകവും ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ് അതുപോലെ വരുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് ഉണ്ടായി കഴിഞ്ഞാൽ അത് നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് കിഡ്നി വഴിയാണ് അപ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ അത്തരം ആളുകളിൽ ഇതിൻ്റെ ഫിൽറ്ററിങ്ങിൻ്റെ എമൗണ്ട് കുറവായിരിക്കും കിഡ്നിയിൽ ഫിൽറ്റർ ചെയ്ത് യൂറിൻ വഴി പോകാനുള്ള ടെൻഡൻസി കുറയും ആ സമയത്ത് ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാവാം അതായത് യൂറിക് ആസിഡ് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുതൽ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഏഴിൽ കൂടുതൽ വരുന്ന ആളുകളിലാണ് അതൊരു പ്രശ്നമായിട്ട് തീരുന്നത് ചില ആളുകളിൽ അഞ്ചിൽ കൂടുതൽ വരുന്ന വന്നാൽ തന്നെയും ചിലപ്പോൾ പ്രശ്നങ്ങൾ കണ്ട് തുടങ്ങാറുണ്ട് ചില ആളുകൾക്ക് ഒരു ഒരു ലക്ഷണങ്ങളും ഉണ്ടാവില്ല പക്ഷേ ചിലപ്പം എട്ടോ പത്തോ ഒക്കെ അതിൻ്റെ കൗണ്ട് കാണാറുണ്ട് അപ്പം ഇത് എത്ര ലെവൽ വരുന്നുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടി നമുക്കൊരു ബ്ലഡ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റിൽ വരുന്നതാണ് യൂറിക് ആസിഡ് ലെവൽ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂറിക് ആസിഡ് എത്ര കൂടുന്നുണ്ടെന്ന് മനസ്സിലാക്കാം ഇത്തരത്തിൽ യൂറിക് ആസിഡ് കൂടുതലാണെന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ നല്ല ഭക്ഷണം കൃത്യമായിട്ട് കഴിക്കുക അതായത് ഇതുപോലെയുള്ള ഭക്ഷണം സാധനങ്ങള് പ്രോട്ടീൻ കൂടുതലുള്ളത് അതുപോലെ പ്യൂരിൻ അടങ്ങിയത് പ്യൂരിൻ അടങ്ങിയ ഭക്ഷണ സാധനങ്ങളാണ് ആൽക്കഹോള് അതായത് ഐറ്റംസ് ആണ് ആൽക്കഹോള് അതുപോലെ തന്നെ ഈ ഷുഗർ കെയ്ൻ ഒക്കെ വരുന്നത് അതായത് ഫ്രക്ടോസ് ഷുഗർ ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിലൊക്കെ ഈ ഒരു പ്യൂരിൻ്റെ അളവ് കൂടുതലായിട്ട് കാണാറുണ്ട് ഈ ബോട്ടിൽ ജ്യൂസ് അതുപോലെ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക അതുപോലെ ഫാറ്റ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കുറയ്ക്കുകയും അതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ പ്രോട്ടീൻ കൂടുതൽ വരുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും അതിപ്പം മീറ്റുകളിലൊക്കെ വരുന്നുണ്ട് അപ്പോൾ നമ്മൾ ചോദിക്കുക എന്താ കഴിക്കുക എന്നുള്ളത് അപ്പോൾ ഇതിൻ്റെയൊക്കെ എമൗണ്ട് കുറച്ചുകൊണ്ട് വരിക അതുപോലെ തന്നെ ഇത് കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ് ചെയ്യുക അതായത് നമ്മുടെ ലിവറിൻ്റെ ഫംഗ്ഷനിങ്ങിലുള്ള ഡിഫക്റ്റ് കാരണമൊക്കെ ഇതുപോലെ കൂടാം അതെ അല്ലെങ്കിൽ കിഡ്നിയിലുള്ള ഡിഫക്റ്റ് കാരണമൊക്കെ നമുക്ക് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ ലെവൽ നമ്മളെ ബ്ലഡിൽ കൂടാം അപ്പോൾ അത് എന്താണെന്ന് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇങ്ങനെ കൂടുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇത്തരം ഭക്ഷണ സാധനങ്ങളൊക്കെ ഒഴിവാക്കി നോക്കുക അതുപോലെ തന്നെ നമ്മൾ ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഈ ഫ്രൂട്ട്സ് ഒക്കെ എന്ന് പറയുമ്പോൾ ബനാന കഴിക്കുന്നത് നല്ലതാണ് അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് പൈനാപ്പിള് ആപ്പിള് ഇതൊക്കെ ഈ എന്താ യൂറിക് ആസിഡ് ഉള്ള ആളുകളില് കഴിക്കുന്നത് നല്ല യോഗ് നല്ലതാണ് അതുപോലെ സ്കിംഡ് മിൽക്ക് അതായത് പാട നീക്കം ചെയ്തിട്ടുള്ള പാല് ഇതൊക്കെ യൂറിക് ആസിഡിന് നല്ലതാണ് അതുപോലെ തന്നെ നമ്മള് വേണ്ടാത്ത ഈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ വളരെയധികം കൺട്രോൾ ചെയ്യുക ഇത്തരത്തിൽ നമ്മൾ റെഡ്യൂസ് ചെയ്ത് വന്നിട്ടും യൂറിക് ആസിഡ് കുറയുന്നില്ലെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക ഹോമിയോപ്പതിയിൽ ഇത് എന്താണോ കണ്ടീഷൻ എന്ന് നോക്കി അതായത് കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നം കാരണമാണോ അല്ലെങ്കിൽ ഇതിൽ പാരമ്പര്യ ഘടകം വല്ലതും ഉണ്ടോ അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഇവൾ കൂടുതലായിട്ട് കഴിച്ചതിൻ്റെ ഫലമായിട്ടാണോ ഈ ഡെപ്പോസിറ്റ് വന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം കാരണം ആണോ അല്ലെങ്കിൽ മരുന്നെടുക്കുന്നത് ഇപ്പോൾ ബിപിക്കും കൊളസ്ട്രോളിനൊക്കെ എടുക്കുന്ന ആളുകളിലും ചിലപ്പം ചില ഇനം മരുന്നുകൾക്ക് ഇത്തരത്തിലൊരു പ്രോബ്ലം ഉണ്ടാകും അപ്പം അതെന്താണെന്ന് കണ്ടുപിടിച്ച് അത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് ഇപ്പം എത്രമാത്രം കൂടുന്നുണ്ട് എന്ന് നോക്കി ആ രോഗിയുടെ പ്രത്യേകത അതായത് വേറെ എന്തെങ്കിലും ഡിസീസ് ഇപ്പം ലിവർ ഡിസീസ് ഉള്ള ആളുകളാണോ കിഡ്നി ഡിസീസ് ഉള്ള ആളുകളാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡൈജസ്റ്റീവ് പ്രോബ്ലം ഉള്ള ആളുകളാണോ എന്നൊക്കെ നോക്കി അത് കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് നമ്മൾ കറക്റ്റ് മരുന്ന് കൊടുത്താൽ കറക്റ്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി അവരെ ഇൻഡിവിജ്വലൈസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് കറക്റ്റ് ഡോസിനും കൊടുക്കണം ഇത്തരത്തിൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഇത് കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ മാറ്റുവാനും സാധിക്കും പിന്നീട് നമ്മൾ ഈ ഒരു ഭക്ഷണ സാധനങ്ങൾ കൺട്രോൾ ചെയ്ത് തന്നെ ജീവിക്കുക വെച്ചാൽ നമുക്ക് ഒരു പരി ഒരു പരിധിവരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും എന്ന് വെച്ച് നമ്മൾ എല്ലാ ഭക്ഷണവും അവോയ്ഡ് ചെയ്ത് ജീവിക്കുക എന്നല്ല ഒരുവിധം നമുക്ക് ഈ ഒരു പ്രോട്ടീൻ കൂടുതലായിട്ട് വരുന്ന ഭക്ഷണ സാധനങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ കഴിക്കാണ്ടിരിക്കാൻ പറ്റും ഇമിനൊക്കെ പോകുന്നവർ ഒരുപാട് പ്രോട്ടീൻ കഴിക്കും പക്ഷേ എഗ്ഗ് അത്ര കണ്ട് പ്യൂരിൻ വരുന്നില്ല അതുകൊണ്ട് തന്നെ എഗ്ഗ് നമുക്ക് ഒരു കുറച്ചൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ ഡയബറ്റി റ്റിക്കൊക്കെ ഉള്ള ആളുകളിൽ ഡയബറ്റിക് കൺട്രോൾ ആക്കണം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചിലതരം മരുന്നുകൾ ഈ ഡയബറ്റീസിനൊക്കെ ഉപയോഗിക്കുന്നതിന് യൂറിക് ആസിഡിൻ്റെ അളവ് കൂട്ടാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം പിന്നെ നമ്മൾ ചെയ്യേണ്ട ബാക്കി കാര്യം എന്ന് വെച്ചാൽ എക്സസൈസ് വളരെ കൃത്യമായിട്ട് നിർവഹിക്കണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക അതുപോലെ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുക അതുപോലെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക ഈ പറഞ്ഞ ഫ്രൂട്ട്സൊക്കെ ഒക്കെ ധാരാളം കഴിക്കുക ഫൈബർ കണ്ടെയ്നിങ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണ സാധനങ്ങൾ റെഡ്യൂസ് ചെയ്യുക ഇത്തരത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ഈ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞ് കിട്ടും അതുപോലെ ടോഫി കണ്ടീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം സ്വെല്ലിങ്ങും ഇൻഫ്ലമേഷനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക നമുക്ക് ഹോമിയോപ്പതിയിലായാലും ഈ ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയും യൂറിക് ആസിഡ് ഡെപ്പോസിറ്റ് കുറക്കാൻ വേണ്ടിയൊക്കെ ഉള്ള മരുന്നുകളുണ്ട് അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കഴിക്കുക ഈ ഒരു ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ച് മെഡിസിൻ അഡ്വൈസനെടുത്ത് നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ സാധിക്കും ഇനി കിഡ്നിയിൽ ഇതിൻ്റെ ഡെപ്പോസിറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്യുക വഴി അത് കിഡ്നിയിൽ ഡെപ്പോസിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കല്ലായിട്ടൊക്കെ കാണാൻ പറ്റും സ്കാനിങ്ങിലൂടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് രക്തത്തിൽ ഇതിൻ്റെ യൂറിക് ആസിറ്റിൻ്റെ അളവ് കൂടുതലായിട്ടും കാണുന്നുണ്ടെങ്കിൽ അത് മേ ബി യൂറിക് ആസിഡ് കല്ലുകൾ തന്നെ ആയിരിക്കും അപ്പം അതിനനുസരിച്ച് അത് അപ്പോൾ അതായത് ഇപ്പോൾ ഹോമിയോപ്പതിയിലായാലും നമ്മൾ ചികിത്സിക്കുമ്പോൾ യൂറിക് ആസിഡ് കല്ലുകളാണോ അല്ലെങ്കിൽ എന്താ കാൽഷ്യം സ്റ്റോൺ ആണോ എന്നൊക്കെ നോക്കി അതിനനുസൃതമായ മരുന്നുകളാണ് കൊടുക്കുന്നത് അപ്പോൾ അത് എക്സ് റേ വഴിയും അതുപോലെ തന്നെ നമ്മൾ സ്കാനിങ് വഴിയും ഒക്കെ നമുക്ക് ഇത് കണ്ടെത്താൻ പറ്റും അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ആ രോഗിയുടെ എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ ശരിക്കും ഡയഗ്നോസ് ചെയ്ത് ഇത് നല്ല രീതിയിൽ കൺസിഡർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യൂറിക് ആസിഡ് എന്നുള്ള കണ്ടീഷനും അതുപോലെ തന്നെ യൂറിക് ആസിഡ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ് അതുപോലെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾ വണ്ണം കൂടുതലുള്ള ആളുകളൊക്കെ വളരെ അധികം ശ്രദ്ധിക്കണം ഈ വണ്ണം കൂടുതലായിട്ട് വരുമ്പം നമുക്ക് എന്തസുഖവും വണ്ണം കൂടുതലുള്ള ആളുകൾക്ക് വരാനുള്ള സാധ്യത ഉണ്ടല്ലോ അപ്പം വണ്ണം നമ്മൾ നമ്മുടെ ലൈഫിൽ കൺട്രോൾ ചെയ്യാൻ ചെന്ന ചെയ്യണം അതായത് ഒരുപാട് വണ്ണം ഉള്ള ആളുകളൊക്കെ അതിനനുസരിച്ചുള്ള ഡയറ്റ് ഒരു ഡയറ്റീഷ്യനെ കണ്ട് ഒരു അതിനനുസരിച്ചുള്ള ഡയറ്റ് ക്രമപ്പെടുത്തി എക്സസൈസൊക്കെ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരാണെങ്കിൽ അപ്പോൾ അധികം ഇപ്പോൾ യൂറിക് ആസിഡ് മാത്രമല്ല മറ്റുള്ള അസുഖങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും അതായത് കൺട്രോൾ ചെയ്ത് ജീവിക്കാൻ സാധിക്കും അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് ഭക്ഷണത്തിലൊക്കെ പോകുക വച്ചാൽ നമുക്ക് ഈ ഒരു യൂറിക് ആസിഡ് ഒരു കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ അത് റിമൂവ് ചെയ്യാനും സാധിക്കും ഇനി എന്തെങ്കിലും ഇപ്പൊ യൂറിക് ആസിഡിനെ കുറിച്ചോ അല്ലെങ്കിൽ യൂറിക് ആസിഡിൽ വരുമ്പോ കഴിക്കേണ്ട കുറിച്ചോ അതിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മെസ്സേജ് ചെയ്യാം അതുപോലെ തന്നെ കോൾ ചെയ്യാൻ പറ്റും അതുപോലെ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നല്ലൊരു ഹെൽത്ത് ടിപ്പുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം